ദക്ഷിണേന്ത്യയിൽ തന്നെ മികച്ച ന്യൂറോ റിഹാബിലിറ്റേഷൻ സെന്ററായ കാഞ്ഞിരോട് തണൽ ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡ്സിറ്റിയോടനുബന്ധിച്ച് പുതുതായി പണിതീർത്ത അത്യാധുനിക സൗകര്യമുള്ള 70 ബെഡോട് കൂടിയുള്ള പുതിയ കെട്ടിടം ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. വൈകുന്നേരം 4 മണിക്ക് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ ചക്കരക്കല്ലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2022-ൽ കാഞ്ഞിരോട് ആരംഭിച്ച ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡ്സിറ്റി ഇത്തരത്തിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ സംരംഭമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള ആളുകൾ വന്നതിന് ശേഷമാണ് വീണ്ടും ഇതിന്റെ ഒരു എക്സ്പാൻഷൻ പ്ലാൻ ചെയ്യുന്നതും പുതുതായി 70-ഓളം കിടക്കകളുള്ള ഈ ഒരു ബിൽഡിംഗ് കൂടി യാഥാർത്ഥ്യമാവുന്നത്. അടുത്ത സമീപഭാവിയിൽ തന്നെ ഒരു അപ്പാർട്ട്മെന്റ് കൂടി വരുന്ന സമയത്ത് ഇന്ന് നിലവിൽ ഒരു 160 ആളുകളെ ഒരുമിച്ച് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സംവിധാനമാണ് രണ്ട് കേന്ദ്രങ്ങളിലായിട്ട് ഇവിടെ യാഥാർത്ഥ്യമായത്. ഇനി ഒരു അപ്പാർട്ട്മെന്റ് സിസ്റ്റം കൂടി വരുന്നതോടുകൂടി ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് അതിനൊരു ഘടന എങ്ങനെയാണ്? ആദ്യത്തെ ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ നിന്ന് ഇനീഷ്യൽ മാനേജ്മെന്റ് കഴിഞ്ഞ് ഇതൊരു റീഹാബ് സെന്റർ ആണ്. ഇവിടത്തേക്ക് വന്ന് കുറച്ചു കാലം ഇവിടെയും കഴിഞ്ഞ് അതിനുശേഷം അപ്പാർട്ട്മെന്റിലേക്ക് മാറി ഡെയിലി അവർ വന്നുപോയി തെറാപ്പി ചെയ്ത് അവിടെ ഒന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകാവുന്ന, ഒരേ സമയത്ത് നമുക്ക് 300-ഓളം ആളുകളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് യാഥാർത്ഥ്യമാവാൻ വേണ്ടി പോകുന്നത്. രണ്ട് വിഷയത്തിലാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഒന്ന്, സ്വാഭാവികമായിട്ടും ഇത്തരമൊരു സംഗതി സമൂഹത്തിന്റെ കയ്യിലുള്ള കാശും റിസോഴ്സും ഉപയോഗിച്ചുകൊണ്ടാണ് തണൽ ഇത് യാഥാർത്ഥ്യമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് പുറം ലോകത്തേക്ക് ഇനിയും ഇത്തരമൊരു സൗകര്യം അറിഞ്ഞുകൂടാത്ത ഒരു വിഭാഗത്തിന് ഇത് എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട റോളിലേക്കാണ് നിങ്ങളെ ഇന്ന് ക്ഷണിച്ചത്.
ഇതിനകം തന്നെ ഈ സ്ഥാപനത്തിൽ നിന്നും ചികിത്സ തേടി അസുഖം സുഖപ്പെട്ട 1000-ത്തോളം രോഗികൾ ജീവിതത്തിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. ഇടുപ്പെല്ല് മാറ്റിവെക്കൽ, മുട്ടുമാറ്റിവെക്കൽ മുതലായ ശസ്ത്രക്രിയകളും വളരെ ചെലവ് കുറഞ്ഞ നിരക്കിൽ ഈ സ്ഥാപനത്തിൽ നിന്നും ചെയ്തു കൊടുക്കുന്നുണ്ട്. പലതരം വേദനകൾ അനുഭവിക്കുന്ന രോഗികൾക്ക് വേദന ഇല്ലാതാക്കാനുള്ള ചികിത്സയും ഈ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരായ കുട്ടികളിലുണ്ടാവുന്ന ശാരീരിക പ്രയാസങ്ങളെ ഓപ്പറേഷനിലൂടെ പരിഹരിക്കുവാനുള്ള സൗകര്യവും സെന്ററിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിനകത്തുനിന്നും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഈ സ്ഥാപനത്തിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിലാണ് പുതിയ കെട്ടിടം എന്ന തണലിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഒപി സെക്ഷന്റെ ഉദ്ഘാടനം സുധാകരൻ എംപിയും തെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം പി.വി. അബ്ദുൾ വഹാബ് എംപിയും ഓഡിറ്റോറിയം ഉദ്ഘാടനം കെ.കെ. ശൈലജ എംഎൽഎയും ഐപി ബ്ലോക്ക് ഉദ്ഘാടനം മലബാർ ഗോൾഡ് ചെയർമാൻ എം.പി. അഹമ്മദും സൽസാർ ന്യൂറോ സെന്റർ ഉദ്ഘാടനം സൽസാർ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ എം സലാഹുദ്ദീനും നിർവഹിക്കും. Doctor V Indrees, V V Muneer, APM. Alippi, K K. Chandran, doctor O K. Abdul Salam, doctor Sreejith Choorapra എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Chakkarakkal.